ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ 90 FM, voice of Amal Jyothi. ഇത് അറിവിന്റെ ആഘോഷം.
മാലാഖമാരിലേക്കാണ് ഇനി നാം പ്രവേശിക്കുന്നത്. തമ്പുരാൻ എന്നും മാലാഖമാരുടെ കൂട്ടുണ്ട്. ജനന സമയത്ത് എന്തൊരാർപ്പുവിളിയാണ്. നോമ്പുകാലത്ത് തനിച്ചിരിക്കുമ്പോൾ കൂട്ടിനെത്തി ശുശ്രൂഷിക്കുന്നുണ്ട്. ഗത്സമനയിലെ സങ്കടത്തിൽ ചേർന്ന് നിൽക്കുന്നുണ്ട്. കുരിശുമരണ നേരത്ത് പ്രാർത്ഥനയർപ്പിക്കുന്നു. കല്ലറ സൂക്ഷിക്കുന്നതും മാലാഖ. സ്വർഗാരോഹണ വേളയിൽ ആനന്ദത്തിൽ അവരാറാടുന്നു. ഈ ക്രിസ്തു സംഭവങ്ങളുടെ എല്ലാം ഐക്കണുകളിൽ നമുക്കിതൊക്കെ കാണാം. ഇനി ജനന സമയം നോക്കുക. വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർക്കരികിലേക്ക് മാലാഖ എത്തി പറയുന്നു, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സുവാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. രക്ഷകനായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. കീറ്റുശീലകൾ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഇതാണ് നിങ്ങൾക്കുള്ള അടയാളം. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്നൊരു സംഘം മാലാഖമാർ ആ ദൂതനോടുകൂടി പ്രത്യക്ഷപ്പെട്ട് കരോൾ പാടുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം ലഭിച്ചവർക്ക് സമാധാനം. ഈ രണ്ട് സംഭവങ്ങളും ഐക്കണിലുണ്ട്. മാലാഖയുടെ വാക്ക് കേൾക്കുന്ന ഇടയന്റെ ചിത്രം, അതുപോലെ തന്നെ സംഘഗാനം മുഴക്കുന്ന മാലാഖമാരുടെ ചിത്രം. ശരിക്കും ഒരു ചെറിയ കൗതുകമാണ് ഇത് വരച്ചു വന്നപ്പോൾ തോന്നിയത്. അതീതമായ ദർശനമുണ്ടാവുന്ന ഇടയന്മാരുടെ അടുത്തേക്കാണ് ശാശ്വത സമാധാനം പിറക്കുന്നത്. എന്നാൽ നമ്മളിങ്ങനെ പരീശന്മാരെ കണക്ക് ജീരകം, ചതകുപ്പ, തുളസി എന്നിവയിൽ കണക്ക് വയ്ക്കുകയും നീതി, കരുണ, വിശ്വസ്തത ഇവയൊക്കെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന നമ്മുടെ വരട്ട് കാർക്കശ്യങ്ങളിൽ മുഴുകുന്ന കൊണ്ടാണോ മനുഷ്യരുടെ വാക്കുകൾ സംഗീതം പോലെ കേൾക്കുന്ന കാലത്തേക്ക് നാം ഇനിയും പ്രവേശിക്കാത്തത്?
സന്ദേശം നൽകിയത് മലങ്കര ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസന മെത്രോപ്പൊലീത്ത Zachariah Mar Severios.
ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ 90 FM, voice of Amal Jyothi. ഇത് അറിവിന്റെ ആഘോഷം.